എന്നാ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ വന്നോളാം കേട്ടോ. ഹെൽമെറ്റ് ഇട്ടോളാം.
ആ സരി.
ആ മുസ്ലിം.
പിന്നെ ഇപ്പം അങ്ങോട്ട് വരണ്ട, അവിടെ എൻ്റെ അളിയന്മാരും മറ്റേ വേട്ടപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. ഷഫീഖെ, ഇയ്യു എൻ്റെ അഞ്ചനും എന്നെ വല്ലാതെ ഇടങ്ങാറാക്കരുത്. എൻ്റെ അഞ്ചനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
സാധാരണ നാട്ടുനടപ്പനുസരിച്ച് അനിയൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് അത് ഞാൻ മാന്യമായിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിച്ച് നിങ്ങളത് പറ്റൂല എന്ന് പറഞ്ഞ് ഞങ്ങൾ ആദ്യം അവിടെ നിർത്തി. പിന്നെ ഞങ്ങളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിക്കണോ?
അതിന് എന്റെ പെണ്ണത് വിടുന്നില്ലല്ലോ.
അതിനിപ്പോ ഞങ്ങൾ എന്താ ചെയ്യാ? ഞങ്ങളത് അന്നേ വിട്ട്
അതൊന്നും പറഞ്ഞാ പറ്റൂല. ജി ഗുലുമാല ഒഴിവാക്കി തരണം.
ഞങ്ങളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞങ്ങൾ ചെയ്തേക്കണം. നിങ്ങൾ നിങ്ങളെ മകളെ നിയന്ത്രിക്കുക, അത്ര ഇപ്പം ഇതിൽ പറയാനുള്ളൂ.
എന്റെ കുട്ടി പറഞ്ഞാ മനസ്സിലാക്കണ്ടേ? നിങ്ങളെ ജോലി ഇതായി പോയില്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യായിരുന്നു.
മൈനാജി, ഞങ്ങളിതുവരെ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളത് നല്ല രീതിക്കാണ്. നിങ്ങളെ മോൾക്ക് വേണ്ടിയിട്ട് ഏതായാലും ഞങ്ങൾക്ക് ഞങ്ങളെ പണി ഏതായാലും നിർത്താൻ പറ്റൂല. ഇതേ ഒരു അവസ്ഥ നിങ്ങളെ അഞ്ചൻ്റെ മോൾക്ക് വന്നപ്പോ നിങ്ങൾ ആ ചെക്കൻ്റെ ജോലി ഒഴിവാക്കിച്ച് ഒഴിവാക്കണതിന് മുന്നേ നിങ്ങൾ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ചെക്കെടുക്കുന്നത് മണ്ണാത്തിപ്പണിയാണ്, ആരാന്റെ തീട്ടും മൂത്രം കൈകാണ്, അടിവസ്ത്രം കൈകാണ്, ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആ കുടുംബത്തിന്റെ നാണം കെടുത്തിയില്ലേ? എന്നിട്ടിപ്പോ എന്താ സ്ഥിതി? ഓൻ പാപ്പരായതുകൊണ്ട് നിങ്ങൾ കെട്ടിച്ച കുട്ടി അടങ്ങാറായി എന്നല്ലാതെ നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് നേട്ടാ കിട്ടിയത്?
ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് എൻ്റെ അഞ്ചനെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിന്ന് പിന്മാറിച്ചിട്ട് എന്റെ മോളെ മനസ്സ് മാറണം. എന്റെ മോളെ എനിക്ക് മാന്യമായി കെട്ടിച്ചയക്കണം.
ആചാര്യ, നിങ്ങൾ ഇതുവരെ പറഞ്ഞത് ഓക്കെ, ഞങ്ങൾക്ക് എന്ത് മാന്യത കുറവാണുള്ളത്? ആചാര്യ, നിങ്ങളെക്കാളും സാമ്പത്തികം ഇന്ന് ഞങ്ങൾക്കുണ്ട്. അവൻ തന്നെ ഗൾഫിൽ രണ്ട് കടണ്ട്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ നല്ലോണം അധ്വാനിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്റെ അഞ്ചനായതുകൊണ്ട് പറയല്ല, സാധാരണ ചെറുപ്പക്കാർക്ക് ഉണ്ടാവണ എന്തെങ്കിലും ഒരു ദുശീലം നിങ്ങൾ അവൻ്റെ അടുത്ത് കണ്ടേക്കണ. നമ്മളൊക്കെ കല്യാണം ആലോചിക്കുമ്പോ ദീനല്ലേ ആദ്യം പരിഗണിക്കേണ്ടതെന്നല്ലേ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പാ?
ഷെഫീഖെ, ഇതൊക്കെ അനക്ക് വന്നു നോക്കണം. ഒരു വാപ്പാ നിലക്ക് എന്റെ സങ്കടം എനിക്ക് മനസ്സിലാകണമെങ്കിൽ.
ആചാര്യ, ഇത് ഞാനാണെങ്കിൽ ഇത് എന്നോ നടത്തി കൊടുത്തിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടവരല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്. ഈ ഒരു കാര്യത്തിന് നിങ്ങളെ മോളെടുത്ത് എനിക്കൊന്ന് സംസാരിക്കേണ്ടി വന്ന് ആ കുട്ടി എന്താ പറഞ്ഞതെന്നറിയോ? പത്തോ ഇരുന്നൂറോ കൊല്ലം നമ്മളിവിടെ ജീവിക്കുകയാണെങ്കിൽ ഉപ്പാരും ആപ്പാരും പറഞ്ഞു ഞാൻ കേട്ടേനെ. എപ്പോഴാ തീരാന്നറിയാൻ പറ്റാത്ത ഈ ആയുസുള്ള നമ്മൾ ഇഷ്ടപ്പെട്ടവരെ കൂടെ ഒരുമിച്ച് ജീവിക്കല്ലേ വേണ്ടെന്ന് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിന്റെ ഒരു ബോധം പോലും നിങ്ങൾക്കില്ലല്ലോ.